ഇതേ സമയം ലാബിൽ കാണിക്കുകയാണ്. ജെ ടു രണ്ട് കണ്ണുകൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ്. ജെ ത്രീയുടെ കണ്ണുകൾ കണ്ട ജെ ടുവിന് തനിക്കും കണ്ണുകൾ വേണമെന്ന മോഹം ഉണ്ടായി കാണും. അങ്ങനെ ഒരുപാട് നേരമായി കണ്ണുകൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ജെ ടു. എന്നാൽ ശ്രമമെല്ലാം പാളിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സീൻ അവിടെ കട്ടാവുകയാണ്. അടുത്ത സീൻ കാണിക്കുന്നത് ആ സീനിയർ ഉദ്യോഗസ്ഥൻ ജോക്ക് ഒരു വലിയ ബോക്സ് കൊടുക്കുകയാണ്. എന്നിട്ട് അവനോട് പറയുകയാണ്, ഇത് നിനക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ളതാണ്, ഇത് നിനക്ക് വളരെ ഉപകാരപ്പെടുമെന്ന്. അങ്ങനെ ജോ ആ ബോക്സ് വാങ്ങിച്ച് തിരിച്ച് തന്റെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. കാറിൽ തന്റെ ഭാര്യയോടൊപ്പം സഞ്ചരിക്കുന്ന ജോയെ കാണിക്കുകയാണ്. ഭാര്യ താൻ പ്രഗ്നന്റ് ആണ് എന്ന സന്തോഷ വാർത്ത പറയുമ്പോൾ ജോയ്ക്കുമുണ്ടായിരുന്നു ഒരു സന്തോഷ വാർത്ത പറയാൻ. കുറച്ചകലെ ഒരു ലാബിൽ മൂന്ന് വർഷത്തെ കോൺട്രാക്ട് പീരീഡിൽ ഒരു ജോബ് സെറ്റായിട്ടുണ്ട് എന്നതായിരുന്നു ആ സന്തോഷ വാർത്ത. അങ്ങനെ അവർ രണ്ടുപേരും നല്ല ഹാപ്പിയായിരിക്കുന്ന സമയത്താണ് അവരുടെ കാറിന്റെ മുകളിലേക്ക് മറ്റൊരു കാർ വന്ന് വീഴുന്നത്. അങ്ങനെ ഇവരിൽ ഒരാൾ മരിച്ചു പോകുന്നുമുണ്ട്. പെട്ടെന്നാണ് ജോ സ്വപ്നത്തിൽ നിന്നും എഴുന്നേൽക്കുന്നത്. ആ ഒരു ആക്സിഡന്റ് ജോ വീണ്ടും സ്വപ്നം കണ്ടതായിരുന്നു. അങ്ങനെ സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്ന ജോ കാണുന്നത് സെക്യൂരിറ്റി അലാറം വീണ്ടും അടിക്കുന്നു. അങ്ങനെ ജോ പോയി അവിടെ സെർച്ച് ചെയ്യുകയാണ്. അപ്പോഴാണ് ജോ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. പുതുതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജെ ത്രീ എന്ന റോബോട്ടിനെ അവിടെ കാണുന്നില്ല.